ഹലോ, വാതിലും പൂട്ടി ഞാനിത് ഓഫീസിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവിടെ ചോറ് മീൻകറിയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ അച്ചൂട്ടിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് എന്താ വെച്ചാൽ പാലാണ്. അത് അപ്പുറത്തെ വീട്ടിലത്തെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ അവൻ ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ? അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു എന്നാൽ അപ്പുറത്തെ വീട്ടിൽ എന്താ കഴിക്കാനുള്ളതെന്ന് നോക്കാമെന്ന്. അതായത് നമ്മൾ പാല് വെക്കാൻ പോണ വീട്ടിൽ. അത് കേട്ടത് അവൻ ഉഷാറോടെ നേരെ വെച്ച് പിടിക്കുകയാണ് അവരെ വീട്ടിലേക്ക്. അവരെ വീടെത്തി വീട്ടിൽ അതിക്രമിച്ച് കയറി നമ്മൾ ഇതേ പാല് ഫ്രിഡ്ജിൽ അവരുടെ ഫ്രിഡ്ജിൽ അങ്ങ് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വൈകുന്നേരം വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി അടുക്കളയിൽ കയറി നോക്കുമ്പോൾ അവിടെ ദോശ രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം മതി ഇവനെന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം കുറച്ച് സാമ്പാറിൻ്റെ കറിയും കൂടി എടുത്തു കൊടുത്തു. കഷ്ണമൊന്നും അവൻ കഴിക്കില്ല കേട്ടോ. ഞാൻ തിരിച്ചു പോരാൻ നേരം അവൻ്റെ വീട്ടിൽ വലിയൊരു കണ്ണാടി ഉണ്ടായിരുന്നു. അതിലെൻ്റെ സൗന്ദര്യമൊക്കെ നോക്കി ആസ്വദിച്ചാണ് പിന്നെ ഞാൻ അവനോട് ബൈ പറഞ്ഞ് ഇറങ്ങിയത്. കാലം കൂടെയും കുത്തി പിടിച്ചാണ് ഞാൻ പോണത്. അപ്പോൾ വലിയ വെയിലെന്ന് പറയാനൊക്കെ ഇല്ലേനും, പക്ഷെ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ എൻ്റെ തല ചൂടാവാൻ തുടങ്ങി. ഞാനിതേ കാലം കൂടെ നൂർത്തി പിടിച്ചിട്ടുണ്ട് കണ്ടോ, വലിയ വെയിലൊന്നുമില്ല. ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ വെയിലില്ലാത്ത നേരത്തും കൊടാന്ന്. പക്ഷെ ഞാനിങ്ങനെയാട്ടോ. ടാറ്റ.